നമസ്കാരം. ആന കട്ടാലും അടക്ക കട്ടാലും അത് മോഷണം തന്നെയാണ്. ഇനി വൈദ്യുതി മോഷ്ടിച്ചാലും അങ്ങനെ തന്നെയാണ്. ഇവിടെ വിശപ്പടക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ജീവൻ നിലനിർത്തുന്നതിന് വേണ്ടി ഗതിയില്ലാതെ ചിലരൊക്കെ മോഷ്ടിക്കാറുണ്ട്. എന്നാൽ അത്തരക്കാരെ ഉടുമുണ്ടുരിഞ്ഞ് ലോക്കപ്പിൽ നിർത്തുന്ന ഒരു നാടാണ് നമ്മുടേത്. എന്നാൽ ചില പുള്ളികളൊക്കെ വലിയ മോഷണങ്ങൾ നടത്തുമ്പോൾ അവരെ സംരക്ഷിക്കാനും ചിലരൊക്കെ രംഗത്തെത്താറുണ്ട്. ഈ കഴിഞ്ഞ ദിവസം തൃശൂർ ജില്ലയിലെ കടങ്ങോട് ഗ്രാമപഞ്ചായത്തിനകത്ത് MH Naushad എന്നു പേരുള്ള ഒരു വ്യക്തി കോൺഗ്രസിന്റെ വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ നേതാവാണ്. അതുപോലെ തന്നെ സുപ്രഭാതം പത്രത്തിന്റെ കോർഡിനേറ്ററാണ്. മഹല്ല് ഫെഡറേഷന്റെ കുന്നംകുളം താലൂക്ക് ഭാരവാഹിയാണ്. സ്ഥാനമാനങ്ങൾക്കൊന്നും കുറവില്ല. ഈ വ്യക്തി വലിയ ഒരു വൈദ്യുതി മോഷണം നടത്തി. എന്താണെങ്കിലും ഇപ്പോൾ അത്തരത്തിലൊരു സംഭവമേ നടന്നിട്ടില്ല എന്ന രീതിയിലാണ് ഇദ്ദേഹത്തിന്റെ പ്രതികരണം. ഈ കഴിഞ്ഞ ദിവസം ഇലക്ട്രിസിറ്റി ബോർഡുമായി അതിന്റെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ, അതുപോലെ തന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഇവരുമായൊക്കെ ഞാൻ ഫോണിൽ സംസാരിച്ചിരുന്നു. ഇവരും ഈ കാര്യങ്ങൾ പുറത്തു പറയാൻ തയ്യാറായില്ല. വൈദ്യുതി വകുപ്പിന്റെ വിജിലൻസ് വിഭാഗമാണ് വൈദ്യുതി മോഷണം കണ്ടെത്തിയത്. അവർ കണ്ടെത്തിയത് കൊണ്ടുള്ള നാണക്കേട് കൊണ്ടാണോ ഇവർ വിവരങ്ങൾ മറച്ചു വെച്ചത് എന്നറിയില്ല. എന്തായാലും അസിസ്റ്റന്റ് എഞ്ചിനീയറും എക്സിക്യൂട്ടീവ് എഞ്ചിനീയറും ഒരു കാര്യം മനസ്സിലാക്കണം, നിങ്ങളിൽ അവസാനിക്കുന്നതല്ല വൈദ്യുതി ബോർഡ്. അതിനപ്പുറത്തും നിങ്ങൾക്ക് താഴെയുമൊക്കെ ഒരുപാട് ആളുകളുണ്ട്. ഇന്നത്തെ കാലത്ത് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ വലിയ പ്രയാസമില്ല എന്ന് അർത്ഥം. എന്തായാലും ഇവരൊന്നും പുറത്തുവിടാത്ത വിവരങ്ങൾ, കൃത്യമായി മാധ്യമങ്ങളോട് പറയാത്ത വിവരങ്ങൾ അത് ഇന്ന് Kerala പ്രാദേശികത്തിന് ലഭിച്ചിരിക്കുകയാണ്. 1,45,000 രൂപ MH Naushad എന്നു പേരുള്ള സുപ്രഭാതം കോർഡിനേറ്ററിൽ നിന്നും പിഴ ഈടാക്കി, മഹല്ല് ഫെഡറേഷൻ ഭാരവാഹിയിൽ നിന്നും പിഴ ഈടാക്കി എന്നാണ് അറിയാൻ കഴിയുന്നത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആന കട്ടാലും അടക്ക കട്ടാലും അത് മോഷണമാണ്. വൈദ്യുതി മോഷ്ടിച്ചാലും അങ്ങനെ തന്നെയാണ്. സാധാരണക്കാരൻ വിശന്ന് വലഞ്ഞ് അവന്റെ വിശപ്പകറ്റുന്നതിനു വേണ്ടി മോഷണം നടത്തിയാൽ അത് വലിയ കളവാണെന്ന് പ്രചരിപ്പിക്കുന്ന നാടാണിത്. എന്നാൽ ഇത്തരത്തിലുള്ള ചില മോഷണങ്ങൾ ചിലരൊക്കെ അത് മൂടിവെക്കുന്നു. വ്യാപാരി കോൺഗ്രസിന്റെ ജില്ലാ നേതാവാണ്. അത്തരത്തിലുള്ള ആരെങ്കിലും സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഭാഗമായിട്ടായിരിക്കാം വൈദ്യുതി വകുപ്പ് ഇത് മറച്ചു വെച്ചത്. എന്താണെങ്കിലും അത് ശരിയായില്ല. സാധാരണക്കാരൻ ഇവിടെ വൈദ്യുതി ബില്ലടക്കാൻ അതിന്റെ അവസാന ദിവസം ഒരു ദിവസം വൈകിയാൽ ഫ്യൂസ് ഊരുന്ന വലിയ വിപ്ലവമൊക്കെ സൃഷ്ടിക്കുന്ന വൈദ്യുതി വകുപ്പ് ഈ ഒരു കാര്യം വളരെ രഹസ്യമാക്കി വെച്ചത് വളരെ മോശമായി പോയി. അതുപോലെ തന്നെ നൗഷാദിനെ സംബന്ധിച്ചിടത്തോളം, നൗഷാദ് ഇവിടെ സുപ്രഭാതം പത്രത്തിന്റെ കോർഡിനേറ്ററും മഹല്ല് ഫെഡറേഷൻ കമ്മിറ്റിയുടെയൊക്കെ ഭാരവാഹിയുമാണ്. ഇത്തരത്തിലൊരു പൊസിഷനിൽ ഇരിക്കുന്ന, രാഷ്ട്രീയം ഞാനങ്ങ് മാറ്റിവെക്കാം, കോൺഗ്രസിന്റെ വ്യാപാരി ജില്ലാ നേതാവാണെന്ന് പറയുന്നു, അത് നമുക്ക് മാറ്റിവെക്കാം. പക്ഷേ സുപ്രഭാതവും അതുപോലെ തന്നെ മഹല്ല് ഫെഡറേഷനും ഒക്കെ ഏത് സംഘടനയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന സംവിധാനങ്ങളാണ് എന്ന കാര്യം നമ്മളൊക്കെ മനസ്സിലാക്കണം. ഇത്തരത്തിലുള്ള സ്ഥാനങ്ങളിൽ ഇരിക്കുന്ന ആളുകൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ, ഇത്തരത്തിലുള്ള മോഷണങ്ങൾ നടത്തിയത് ചെറുതാണെങ്കിലും വലുതാണെങ്കിലും അതൊരിക്കലും ന്യായീകരിക്കാൻ കഴിയില്ല.
ഞാനിവിടെ ഈ കക്ഷിയുടെ സംഘടനാ ബന്ധം തുറന്നു പറയുന്നത് സംഘടനയുടെ നേതാക്കന്മാരും പ്രവർത്തകരും അതറിയുന്നതിന് വേണ്ടി തന്നെയാണ്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറച്ചു വെക്കാൻ കഴിയില്ല. അന്ത്യപ്രവാചകനായിട്ടുള്ള മുഹമ്മദ് നബി ഒരു കാര്യം ഇവിടെ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് എൻ്റെ മകൾ ഫാത്തിമ കട്ടാലും ആ കൈ ഞാൻ വെട്ടുമെന്നാണ് പ്രവാചകൻ പറഞ്ഞത്. പ്രവാചകൻ പറഞ്ഞ കാര്യം സാധാരണക്കാരായിട്ടുള്ള വിശ്വാസികളിലേക്ക് എത്തിക്കേണ്ട സംഘടനകൾ, ആ സംഘടനയുടെ പ്രവർത്തകർ, അതിന്റെ ഭാരവാഹികൾ തീർച്ചയായും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ കഴിയില്ല. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും ഇവിടെ ഇത് പരിശോധിക്കാൻ സംഘടനാ നേതൃത്വം തയ്യാറാകണം. ഇത് ഒരിക്കലും ഇത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല. ഇവിടെ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു, രാഷ്ട്രീയം മാറ്റിവെക്കുകയാണെന്ന് പറഞ്ഞു. ഇവിടെ കോൺഗ്രസ് പാർട്ടിയുടെ മണ്ഡലം നേതൃത്വം ഈ കഴിഞ്ഞ ദിവസം അവരുടെ ഒരു പോസ്റ്റർ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് വൈദ്യുതി കൊള്ളയുമായി ബന്ധപ്പെട്ട് പ്രക്ഷോഭം സംഘടിപ്പിക്കാൻ പോകുന്നു എന്നതാണ് ആ പോസ്റ്റർ. യഥാർത്ഥത്തിൽ ആ പോസ്റ്റർ ഇറക്കിയ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ വെട്ടിലായിരിക്കുകയാണ്. കോൺഗ്രസ് നേതാവ് തന്നെ, ഇവിടെ വ്യാപാരി കോൺഗ്രസിന്റെ നേതാവാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹം തന്നെ ഒരു കൊള്ള നടത്തിയിരിക്കുകയാണ്. ഇനി എങ്ങനെയാണ് പ്രക്ഷോഭം സംഘടിപ്പിക്കുക? അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടിയും ഇവിടെ കാര്യങ്ങൾ പരിശോധിക്കാൻ തയ്യാറാകണം. ഇത്തരക്കാരെ കൂടെ നിർത്തിയാൽ, പാർട്ടിയുടെ ഭാഗമായി നിർത്തിയാൽ പിന്നീട് സമരം ചെയ്യാനും പ്രതിഷേധിക്കാനും കാര്യങ്ങൾ ചോദിക്കാനും ഒക്കെ പ്രതികരിക്കാനും ഒക്കെയുള്ള ശേഷി നഷ്ടപ്പെടും. അത് ഏത് സംഘടനക്കാണെങ്കിലും അത് ബാധകമാണ്. സുപ്രഭാതം പത്രത്തിനാണെങ്കിലും കാര്യങ്ങൾ കൃത്യമായി വാർത്തകൾ വളച്ചൊടിക്കാതെ കൊടുക്കുന്ന ഒരു പത്രമാണ്. ഞാൻ ആ പത്രം സ്ഥിരമായി നോക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാർ ഈ പത്രത്തിന്റെ പേര് പറഞ്ഞു നടക്കുന്നു. ഈ പത്രത്തിന്റെ പേരിൽ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ സംഘടനയുടെ പേര് പറഞ്ഞുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെ വൈദ്യുതി വകുപ്പ് ജീവനക്കാർ ഇദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി മറച്ചു വെച്ചത്, ഇത്തരത്തിലുള്ള കാര്യങ്ങൾ പറഞ്ഞതുകൊണ്ടായിരിക്കാം. എന്തായാലും അതൊരിക്കലും ഈ സ്ഥാപനത്തിനോ സംവിധാനങ്ങൾക്കോ സംഘടനകൾക്കോ അത് ഭൂഷണമാകില്ല. തിരിച്ചറിഞ്ഞ് നടപടി സ്വീകരിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ കൂടുതൽ വഷളാകും എന്ന ഒരു കാര്യം ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്.